വിഴിഞ്ഞം തുറമുഖം പൂർണതോതിൽ പ്രവർത്തന സജ്ജമാകാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നതിനിടെ ഒഡീഷയിലെ ഗോപാൽപൂർ തുറമുഖം അദാനി ഗ്രൂപ്പ് ഏറ്റെടുക്കുന്നു. നിലവിൽ എസ്പി ഗ്രൂപ്പിന്റെ കൈവശമുള്ള 56% ഓഹരികളും ഒറീസ സ്റ്റീവ്ഡോർസ് ലിമിറ്റഡിന്റെ 39% ഓഹരികളും വാങ്ങാനുള്ള കരാർ അദാനി ഗ്രൂപ്പ് ഒപ്പുവെച്ചു. ഗോപാൽപൂർ പോർട്ട് ലിമിറ്റഡ് എന്റർപ്രൈസ് മൂല്യമായ 3080 കോടി രൂപയിലാണ് ഏറ്റെടുക്കൽ നടക്കുന്നത്. ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഗോപാൽപൂർ തുറമുഖത്തിന് വർഷം 20 മില്യൺ മെട്രിക് ടൺ ചരക്ക് കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുണ്ട്. മൾട്ടി കാർഗോ തുറമുഖം എന്ന നിലയിൽ ഇരുമ്പയിര്, കൽക്കരി, ചുണ്ണാമ്പുകല്ല്, ഇൽമാനൈറ്റ് എന്നിവയുൾപ്പെടെ ഡ്രൈ ബൾക്ക് കാർഗോയുടെ വൈവിധ്യമാർന്ന മിശ്രിതമാണ് ഗോപാൽപൂരിൽ കൈകാര്യം ചെയ്യുന്നത്. ഇരുമ്പ്, ഉരുക്ക്, അലൂമിനിയം തുടങ്ങിയ ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുടെ വളർച്ചയെ പിന്തുണയ്ക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന തുറമുഖം കൂടിയാണിത്. തുറമുഖ വികസനത്തിനായി 500 ഏക്കറിലധികം ഭൂമി ഗോപാൽപൂർ പോർട്ട് ലിമിറ്റഡ് പാട്ടത്തിന് ഏറ്റെടുത്തിട്ടുള്ളതിനാൽ വിപണിയിലെ ആവശ്യാനുസരണം തുറമുഖത്തിൽ അദാനി ഗ്രൂപ്പിന് മാറ്റം വരുത്താനും സാധിക്കും. ഗോപാൽപൂർ തുറമുഖം ഏറ്റെടുക്കുന്നതിലൂടെ കൂടുതൽ മികച്ച സേവനം ലഭ്യമാക്കാനാകുമെന്നാണ് Adani Port and Special Economic Zone Limited Managing Director Karan Adani പ്രതികരിച്ചത്. ഈ തുറമുഖത്തിന്റെ 56% ഓഹരിയും റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പായ ഷാപൂർജി പല്ലോൻജി ഗ്രൂപ്പിന്റെ പക്കലാണ്. ഇതിനു പുറകെ ഒറീസ സ്റ്റീവ്ഡോർസിൽ നിന്ന് 39% ഓഹരിയും വാങ്ങും. ഇതോടെ ഗോപാൽപൂർ തുറമുഖത്തിന്റെ 95% ഉടമസ്ഥാവകാശവും അദാനി പോർട്സിനായിരിക്കും. ഏകദേശം 3080 കോടി രൂപയാണ് ഈ ഇടപാടിനായി അദാനി ചെലവഴിക്കുക. അദാനി തുറമുഖങ്ങളുടെ ചരക്ക് കടത്ത് ശേഷിയും ഇത് വർദ്ധിപ്പിക്കും. നിലവിൽ ഇരുമ്പയിര്, കൽക്കരി, ചുണ്ണാമ്പുകല്ല്, ഇൽമാനൈറ്റ്, അലൂമിനി എന്നിവയാണ് ഈ തുറമുഖത്ത് കൊണ്ടുപോകുന്നത്. അദാനി പോർട്സ് നിലവിൽ രാജ്യത്തിന്റെ പടിഞ്ഞാറൻ കിഴക്കൻ തീരങ്ങളിൽ 12 തുറമുഖങ്ങളും ടെർമിനലുകളും പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഗോപാൽപൂർ തുറമുഖം ഗൗതം അദാനിയുടെ നേതൃത്വത്തിലുള്ള അദാനി ഗ്രൂപ്പിന് കൈമാറാൻ നേരത്തെ ഷാപൂർജി പല്ലോൻജി ഗ്രൂപ്പ് തീരുമാനിച്ചിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഗ്രൂപ്പ് വിൽക്കുന്ന രണ്ടാമത്തെ തുറമുഖമാണിത്. ജെഎസ്ഡബ്ല്യു ഇൻഫ്രാസ്ട്രക്ചറിന് ധരംതർ തുറമുഖം വിറ്റഴിക്കുന്നതിന് ഷാപൂർജി പല്ലോൻജി ഗ്രൂപ്പ് തീരുമാനിച്ചിരുന്നു. 710 കോടി രൂപയ്ക്കായിരുന്നു ഇടപാട്. ഗോപാൽപൂർ തുറമുഖം 2017-ൽ ആണ് ഷാംജിപൂർ പല്ലോൻജി ഗ്രൂപ്പ് ഏറ്റെടുത്തത്. 2 കോടി ടൺ ചരക്ക് കൈകാര്യം ശേഷിയുള്ളതാണ് ഈ തുറമുഖം. അദാനി തുറമുഖങ്ങളുടെ പ്രത്യേക സാമ്പത്തിക മേഖലയും ഫെബ്രുവരിയിൽ 35.4 MMT മൊത്തം ചരക്കുകളാണ് കൈകാര്യം ചെയ്തത്. News desk, Youtalk.